തൃശൂർ എം പിയും നിയുക്ത മന്ത്രിയുമായ സുരേഷ് ഗോപി ശാസ്ത്രി ഭവനിലെ പെട്രോളിയം മന്ത്രാലയത്തിലെത്തി ചുമതലയേറ്റു. കേരളത്തിനും ഒപ്പം സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവർക്കും ആദരിക്കുന്നവർക്കുമൊക്കെ ഒരു സന്തോഷ മുഹൂർത്തമാണ് ഇത്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അദ്ദേഹത്തെ സ്വീകരിച്ച് കസേരയിലേക്ക് ആനയിച്ചു. വകുപ്പ് സെക്രട്ടറിമാരും ചടങ്ങിൽ പങ്കെടുത്തു. യു കെ ജിയിൽ കയറിയ അനുഭവമെന്നാണ് മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത സുരേഷ് ഗോപി പറയുന്നത്. ശരിക്കും ഞാനിപ്പോൾ ഒരു യു കെ ജി വിദ്യാർത്ഥിയാണ്. തീർത്തും പുതിയ സംരംഭമാണ് താൻ ഏറ്റെടുത്തത്. സീറോയിൽ നിന്നാണ് താൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ഒന്ന് പഠിച്ചോട്ടെ. കേരളത്തെ ടൂറിസം രംഗത്ത് ഭാരതത്തിന്റെ തിലകക്കുറിയാക്കുമെന്നും സുരേഷ് ഗോപിയുടെ വാക്കുകൾ. പ്രധാനമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ജനങ്ങളാണ് തനിക്ക് ഈ അവസരം നൽകിയത്. തൃശൂരിലൂടെ കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ട്രാൻസ്പോർട്ട് ഭവനിലുള്ള ടൂറിസം വകുപ്പ് കാര്യാലയത്തിലേക്ക് സുരേഷ് ഗോപി വൈകാതെ യാത്ര തിരിക്കുമെന്നാണ് സൂചന. അവിടെ എത്തിയാകും ടൂറിസം വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുക. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായ ജോർജ് കുര്യൻ പതിനൊന്നരയോടെ ചുമതലയേൽക്കുമെന്നാണ് വിവരം. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളാണ് ജോർജ് കുര്യന് ലഭിച്ചിരിക്കുന്നത്. ലഭിച്ചത് സഹമന്ത്രി സ്ഥാനമാണെങ്കിലും സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമായി ഫലത്തിൽ ഒൻപത് വകുപ്പുകളിൽ നേരിട്ട് ഇടപെടലുകൾ നടത്താനുള്ള അവസരം ലഭിക്കും. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രിയായ ഹർദീപ് സിംഗ് പുരിയുടെ കീഴിൽ പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയത്തിലും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന് കീഴിൽ ടൂറിസം വകുപ്പിലുമാണ് സഹമന്ത്രി സ്ഥാനം. ഷെഖാവത്ത് സാംസ്കാരിക കാര്യ ക്യാബിനറ്റ് മന്ത്രി കൂടി ആയതിനാൽ സാംസ്കാരിക കാര്യങ്ങളിലും സുരേഷ് ഗോപിക്ക് ഇടപെടൽ നടത്താനാകും. ജോർജ് കുര്യനാകട്ടെ കിരൺ റിജിജുവിന്റെ കീഴിൽ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയും രാജീവ് രഞ്ജൻ സിംഗിന് കീഴിൽ ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന മന്ത്രാലയങ്ങളുടെ ചുമതലയുമാണ് ഉള്ളത്. റിജിജു പാർലമെന്ററി കാര്യമന്ത്രി കൂടി ആയതിനാൽ ആ വകുപ്പിലും രാജീവ് രാജൻ സിംഗ് പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായതിനാൽ ആ വകുപ്പിലും സ്വാധീനം ചെലുത്താൻ ജോർജ് കുര്യനും സാധിക്കും. ഫലത്തിൽ ടൂറിസം, സാംസ്കാരികം, ന്യൂനപക്ഷ കാര്യം, പാർലമെന്ററി കാര്യം, പെട്രോളിയം, പ്രകൃതിവാതകം, പഞ്ചായത്ത് രാജ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ മന്ത്രാലയങ്ങളിൽ നേരിട്ടുള്ള ഇടപെടലുകൾ കേരളത്തിലുള്ള രണ്ട് മന്ത്രിമാർക്കും സാധ്യമാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ശരിക്കും ഇത് കേരളത്തിലെ മലയാളികൾക്ക് വളരെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. പൂജ്യന്മാർ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ഒരു പാർട്ടിയിൽ നിന്നും ആ പാർട്ടിയെ പ്രതിനിധീകരിച്ച് രണ്ട് കരുത്തന്മാരായ മലയാളികൾ, കഴിവുള്ള രണ്ട് മലയാളികൾ, കാലാകാലങ്ങളായി പാർട്ടിയിൽ നിന്ന് തങ്ങളുടെ വേരുകളെ അവിടെ ബലം പിടിപ്പിച്ച രണ്ട് മലയാളികൾ, അവർ കേന്ദ്രമന്ത്രി പദവി പദവിയിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഈ കേന്ദ്രമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും നല്ല രീതിയിൽ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ അവർക്ക് ഉതകട്ടെ. അവർക്കതിനുള്ള കരുത്തും അവർക്കതിനുള്ള പദ്ധതികളും എല്ലാം കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്നുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ ചെയ്യാനാകട്ടെ എന്ന് തന്നെയാണ് ഓരോ മലയാളിയും ഇന്ന് ഇവർ ചുമതലയേൽക്കുമ്പോൾ കേരളത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്. രണ്ടുപേർക്കും കർമാ ന്യൂസിന്റെ ആശംസകൾ. News desk Karma News.